ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനദ്രോഹ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പദയാത്ര ഈ വരുന്ന പതിനേഴാം തീയതി, സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ പതിനാല് വരെ എല്ലാ പഞ്ചായത്തുകളിലും ആ, നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തുന്നതിനാണ് ഇന്നിവിടെ വിളിച്ചിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ വി മധുകുമാർ അവറുകളാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം എറണാകുളത്താണ്. അദ്ദേഹം നമ്മുടെ ബി എം എസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതുകൂടാതെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ബി എം എസിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഇ വി ആനന്ദ്, നമ്മുടെ ആ, സം- ആ, ജില്ലാ ട്രഷററായിട്ടുള്ള ഹരികൃഷ്ണൻ ജി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പത്രസമ്മേളനം ആ, വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ മധുചേട്ടനെ ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ബഹുമാന്യനായ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒൻപത് വർഷം പിന്നിട്ടിരിക്കുന്നു. പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ഗവൺമെന്റ് കേരളത്തിനൊരു ബാധ്യതയായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ സാധാരണ തൊഴിലാളികൾ, കർഷകര്, സർക്കാർ ജീവനക്കാര്, വ്യവസായം നടത്തുന്നവര്, അന്ന അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭാരതം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ച നിരക്ക് കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ നമ്മുടെ കേരളം വല്ലാത്ത കടക്കെണിയിൽ ആഴ്ന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പം നിലവിലുള്ളത്. കേരളത്തിലെ ജനജീവിതം ദുസ്സഹമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിലക്കയറ്റമാണ്. ഇന്ന് വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായിട്ടുള്ള സംസ്ഥാനം കേരളമാണ്. നാഷണൽ ആവറേജ് ഇൻഫ്ലേഷൻ റേറ്റ് രണ്ട് പോയിന്റ് പൂജ്യം ഏഴാണ് ദേശീയ തലത്തിൽ. പക്ഷെ കേരളത്തിൽ ഒൻപത് പോയിന്റ് പൂജ്യം നാലാണ് ഇൻഫ്ലേഷൻ റേറ്റ്. ഈ ലാസ്റ്റ് ഓഗസ്റ്റ് മാസത്തെ കണക്കാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാടും കർണാടകയും ഒക്കെ തന്നെ കേരളത്തെ അപേക്ഷിച്ച് വലിയ നല്ല നിലയിൽ വിലക്കയറ്റത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. ആസാം പോലെയുള്ള സംസ്ഥാനം വിലക്കയറ്റത്തിന് പകരം വിലക്കുറവാണ്. മൈനസ് സീറോ പോയിന്റ് ആറ് ആറ് ശതമാനമാണ് അവിടുത്തെ ഇൻഫ്ലേഷൻ റേറ്റ്, മൈനസ് റേറ്റാണ്. അപ്പൊ വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായി കേരളത്തെ ബാധിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഒരു കിലോ അരിയുടെ വില ഇരുപത്തഞ്ച് രൂപയോ ഇരുപത്തിയാറ് രൂപയോ ആയിരുന്നു ഒൻപത് വർഷം മുന്നേ. ഇന്ന് ഒരു കിലോ അരി അൻപത് രൂപയ്ക്ക് മുകളിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വെളിച്ചെണ്ണയുടെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത്. ഇന്ന് വെളിച്ചെണ്ണയുടെ വില എത്രയാ? അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വെളിച്ചെണ്ണയുടെ വില ആയിക്കഴിഞ്ഞു. അത് പച്ചക്കറി ആയിക്കോട്ടെ പലവ്യഞ്ജനം ആയിക്കോട്ടെ ഏത് കാര്യം നോക്കിയാലും അതിനെല്ലാം രൂക്ഷമായ വിലക്കയറ്റമാണ് കേരളത്തിൽ. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം? അല്ലേ, നമുക്കറിയാം കേരളത്തിലെ എല്ലാ സാധനവും എവിടെന്നെങ്കിലും വന്നിട്ട് വേണം, തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ ഒക്കെ വന്നാൽ മാത്രമേ കേരളത്തിൽ, കേരളം വലിയൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. കേരളത്തിൽ കൃഷി ചെയ്ത് മാന്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്, നെൽകർഷകൻ നെൽകർഷകന് അവൻ്റെ നെല്ല് സംഭരിച്ചാൽ കൃത്യമായി പണം കൊടുക്കാൻ പോലും ഗവൺമെന്റിന് കഴിയുന്നില്ല. നെൽകർഷകര് കൃത്യമായി പണം കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത അനവധി കേസുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ വിലക്കയറ്റം വളരെ രൂക്ഷമായി നമ്മുടെ കേരളത്തിൽ ബാധിച്ചിരിക്കുന്നു. ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം വിലക്കയറ്റമാണ്. അതുപോലെ തന്നെ ക്ഷേമനിധി, ക്ഷേമ പെൻഷനുകൾ. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഓരോ വർഷവും നൂറ് രൂപ ക്ഷേമനിധി പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന്. ഇപ്പൊ ക്ഷേമനിധി പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓരോ വർഷവും നൂറ് രൂപ വെച്ച് വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ ക്ഷേമ പെൻഷൻ എത്തുമായിരുന്നു. അത് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ആ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ പോലും കൃത്യമായി കൊടുക്കുന്നില്ല. അതുപോലെ ക്ഷേമനിധിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൃത്യമായി ഗവൺമെന്റ് കൊടുക്കേണ്ടതാണ്. ആ ആനുകൂല്യങ്ങൾ ചില ക്ഷേമനിധികളിൽ മൂന്ന് വർഷമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല. ക്ഷേമ പെൻഷനുകൾ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ പെൻഷൻ ഏതാണ്ട് പതിമൂന്ന് മാസം കുടിശ്ശികയാണ്. ഈ തവണ ഓണത്തിന് കൊടുത്ത രണ്ട് പെൻഷൻ കൂടി കഴിച്ചാൽ പതിമൂന്ന് ക്ഷേമനിധി പെൻഷനുകൾ കേരളത്തിൽ കുടിശ്ശികയാണ്. അപ്പോൾ ക്ഷേമനിധി പെൻഷൻ, ക്ഷേമ പെൻഷനുകൾ അത് കൃത്യമായി സമയാസമയങ്ങളിൽ വർദ്ധിപ്പിച്ച് കൃത്യമായി വിതരണം ചെയ്യണം. കാരണം സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രയം ക്ഷേമ പെൻഷനുകൾ തന്നെയാണ്. അതാണ് ഞങ്ങൾ മറ്റൊരു ആവശ്യം. മിനിമം വേതനം നമുക്കറിയാം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ലിവിങ് കോസ്റ്റ് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്.
കേരളത്തിൽ ഇന്നും ഒരു മിനിമം പെൻഷൻ എന്ന് പറയും, മിനിമം ശമ്പളം എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപ, പതിനാറായിരം രൂപയാണ്. ഞങ്ങളുടെ ഒരു ആവശ്യം അത് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ എങ്കിലുമാക്കി വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും ചേരുന്ന തുകയെങ്കിലും ഏറ്റവും താഴെ ശ്രേണിയിലുള്ള ഒരു ഉദ്യോഗസ്ഥന് കിട്ടുന്ന ആ മിനിമം വേതനമെങ്കിലും കേരളത്തിലെ സാധാരണ ഒരു തൊഴിലാളിക്ക് മിനിമം വേതനമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം. അതുപോലെ നിർമ്മാണ മേഖല, ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി കൊടുക്കുന്ന ഒരു മേഖലയാണ് നിർമ്മാണ മേഖല. നിർമ്മാണ മേഖല ഇന്ന് പൂർണ്ണമായ സ്തംഭനാവസ്ഥയിലാണ്. പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ ലഭ്യമല്ല, മണൽ ലഭ്യമല്ല, അതിൻ്റെ സിമെൻറ്റ്, കമ്പി അതുപോലുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായ വിലക്കയറ്റം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൾ, ഭൂമി നികുതി ഗണ്യമായി വർദ്ധിപ്പിച്ചു, വീട് പണിയാനുള്ള അപേക്ഷാ ഫീസ് നമുക്ക് അതിശയം തോന്നും ആയിരം മടങ്ങാണ് വർദ്ധിപ്പിച്ചത്. ഒരു വീട് പണിയാൻ വേണ്ടി നമ്മളൊരു അപേക്ഷ കൊടുക്കണമെങ്കിൽ പണ്ട് മുന്നൂറ് രൂപയോ മുന്നൂറ്റമ്പത് രൂപയോ കൊടുത്താൽ കിട്ടുമായിരുന്നത് ഇന്നതിൻ്റെ ആയിരം മടങ്ങ് വർദ്ധിപ്പിച്ചാണ് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. നികുതി ഓരോ വർഷവും അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കണം എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യമായിട്ടാണ് ഗവൺമെൻറ് പോകുന്നത്. ഓരോ വർഷവും അഞ്ച് ശതമാനം നികുതിയും ഫീസും വർദ്ധിപ്പിക്കുക, അത് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിതമായ നയമാണ്. അപ്പോൾ ഇതെല്ലാം ആത്യന്തികമായി ബാധിക്കുന്നത് സർവ്വസാധാരണക്കാരെയാണ്. തൊഴിൽ നിർമ്മാണ തൊഴിലാളികൾക്ക് അക്ഷരാർത്ഥത്തിൽ ഇന്ന് ജോലിയില്ലാത്തൊരു പരിസ്ഥിതി നമ്മുടെ കേരളത്തിലുണ്ട്. മണല്, നമുക്കറിയാം, മണല് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മുടെ നദികളെല്ലാം ആവശ്യത്തിലധികം മണല് സംഭരിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ പോലും ആവശ്യപ്പെടുന്നത് പുഴയിൽ അടിഞ്ഞുകൂടിയ മണല് നീക്കം ചെയ്യണമെന്നാണ്. പക്ഷെ ഇതുവരെ കേരളത്തിൽ എവിടെ ഒരു സ്ഥലത്ത് പോലും ഈ മണല് വാരാനുള്ളൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തിട്ടില്ല. മണല് വാരാനുള്ള തീരുമാനം എടുക്കാത്തത് ഞങ്ങൾ സംശയിക്കുന്നത് അത് കോറി മാഫിയയുടെ ശക്തമായ ഇടപെടലാണ്. കാരണം കേരളത്തിൽ കോറി മാഫിയ അതിശക്തമാണ്. ആ കോറി മാഫിയ ഉൽപ്പാദിപ്പിക്കുന്ന കരിങ്കല്ലും അതിൻ്റെ മണലും ഒക്കെയാണ് കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത്. മണൽ വാരാൻ അനുവദിച്ചാൽ ഈ കോറി മാഫിയയ്ക്ക് വലിയ ക്ഷീണം വരും. അതുകൊണ്ട് കോറി മാഫിയയുടെ സ്വാധീനത്തിന് വഴങ്ങിയിട്ടാണ് ഈ മണൽ വാരൽ പുനരാരംഭിക്കാത്തത്. അതുകൊണ്ട് മണൽ വാരുന്ന തൊഴിലാളികൾക്കും നിർമ്മാണ മേഖലയിലും മണലിൻ്റെ വലിയ ഒരു ഷോർട്ടേജ് ഉണ്ട്. അത് പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം. ചുമട്ടുതൊഴിലാളികൾ, സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഈ സർക്കാരിന് ഒരു ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒരു മേഖലയാണ് ചുമട്ടുതൊഴിലാളി മേഖല. ഇന്ന് ആ ചുമട്ടുതൊഴിലാളി മേഖലയിൽ ചുമട്ടുതൊഴിലാളികൾക്ക് ജോലിയുമില്ല, കൂലിയുമില്ലാത്ത വല്ലാത്തൊരു ഭീകരാവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ മേഖലയിൽ സജീവമായി ഗവൺമെൻറ് ഇടപെടണം.
Scheme workers, anganwadi, ASHA, mid day meal, ആ സ്കീം വർക്കേഴ്സ് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം അവരാണ്. പക്ഷെ അവരുടെ പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെടുന്നില്ല. നമുക്കറിയാം, ഇവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ തന്നെ നിരന്തരമായി അവർ സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രശ്നത്തിൽ ക്രിയാത്മകമായി ഇടപെടാനോ പരിഹരിക്കാനുള്ള ഒരു നിലപാട് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവരെ സർക്കാർ ജീവനക്കാർക്ക് തത്തുല്യമായ അംഗീകാരം കൊടുത്ത് അവർക്ക് അതിനുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കേണ്ടതാണ്. കാരണം അവർ അവർക്ക് അത്രമാത്രം ജോലിഭാരമുണ്ട്. അവരെ ആ സ്കീം വർക്കേഴ്സിനെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണം എന്നുള്ള ഒരാവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കൊല്ലത്തെ കശുവണ്ടി മേഖലയിൽ ഏതാണ്ട് എൺപത് ശതമാനം കശുവണ്ടി ഫാക്ടറികളും പൂട്ടിപ്പോയി. കശുവണ്ടി ഫാക്ടറികൾ നടത്തിക്കൊണ്ടിരുന്ന ഉടമകൾ ആത്മഹത്യ ചെയ്യുന്നു. കശുവണ്ടി ഫാക്ടറികൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടും അത്തരം കാര്യങ്ങൾ കിട്ടുന്നില്ല. ആലപ്പുഴയിലെ കയർ മേഖല, കയർ മേഖല സുവർണ്ണ നൂലെന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നമ്മുടെ രാജ്യത്തിന് നേടിക്കൊടുത്തുകൊണ്ടിരുന്നൊരു മേഖലയാണ്. ഇന്ന് ആ കയർ മേഖലയിൽ ഒരു പരിഷ്കരണത്തിനും ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല. അതുപോലെ കള്ളുചെത്ത് വ്യവസായം, കള്ളുചെത്ത് വ്യവസായം ഇന്ന് ഏതാണ്ട് പൂർണ്ണമായ തകർച്ചയിലാണ് കേരളത്തിൽ. ഈ ബാറുകളുടെ അതിപ്രസരം മൂലം കള്ളുചെത്ത് മേഖല വല്ലാതെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും കള്ളുചെത്ത് മേഖലയോട് വലിയൊരു വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി ഗവൺമെന്റ് പ്രവർത്തിക്കുക. കാരണം വലിയ ബാർ മാഫിയയുടെ സ്വാധീനത്തിൽ വഴങ്ങിയാണ്. ഭരിക്കുന്ന പാർട്ടിക്കും ഗവൺമെന്റിനും ഒക്കെ വലിയ സംഭാവന കിട്ടുന്നത് ബാർ മുതലാളിമാരിൽ നിന്നാണ്. പാവം കള്ളുചെത്ത് വ്യവസായ തൊഴിലാളികൾക്ക് അത്രയും തുകയൊന്നും ആളുകൾ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ മേഖല കടുത്ത അവഗണന നേരിടുകയാണ്. അതുകൊണ്ട് പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കണം. അതുപോലെ മത്സ്യത്തൊഴിലാളികൾ, കേരളത്തിൽ വിദേശ നാണ്യം നേടിത്തരുന്ന വലിയൊരു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മത്സ്യ കയറ്റുമതി ചെയ്യുന്ന ഒരു സംസ്ഥാനം കേരളമല്ല, ഏറ്റവും സാധ്യതയുള്ളൊരു സംസ്ഥാനം കേരളമാണ്. കാരണം നമുക്ക് നീണ്ട തീരദേശങ്ങളും വീ മത്സ്യസമ്പത്തും ധാരാളമുള്ളതാണ് കേരളത്തിൻ്റെ തീരങ്ങളിൽ. പക്ഷേ മത്സ്യസമ്പത്തിലൂടെ വിദേശ നാണ്യം കാര്യമായി നേടുന്നത് തെലുങ്കാനയും ആന്ധ്രയും ഒക്കെയാണ്. അവിടെ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ സഹായം കൊണ്ട് അത്തരം മേഖലകളിൽ കാര്യമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെൻറ്റുകൾക്ക് കഴിയുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത്രയും സാധ്യത ഉണ്ടായിട്ട് പോലും അത് പ്രയോജനപ്പെടുത്താൻ കേരളത്തിൽ കഴിയുന്നില്ല. ആഴക്കടൽ മത്സ്യബന്ധനം, ആഴക്കടൽ മത്സ്യബന്ധനം സാധാരണ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ ആശങ്ക പരിഹരിക്കാൻ ഗവൺമെൻറ് ഇടപെടണം. അതുപോലെ ആഴക്കടൽ മണൽ ഖനനം, ആ ആഴക്കടൽ മണൽ ഖനനത്തിൻ്റെ പ്രത്യാഘാതങ്ങളെ പറ്റി പഠിച്ച് ശാസ്ത്രീയമായി ഇത് പരിഹരിക്കാനൊരു സംവിധാനം ഗവൺമെൻറ് ചെയ്യുന്നില്ല. അതും ഒരു ആശങ്കയായി നിൽക്കുകയാണ്. അത് പരിഹരിക്കണമെന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരാവശ്യം. തോട്ടം തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികളുടെ യഥാർത്ഥ പ്രശ്നം പല തോട്ടങ്ങളും അടച്ചു പൂട്ടി പോയിക്കുകയാണ്. തോട്ടം തൊഴിലാളികൾക്ക് ജോലിയില്ല. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ നമ്മൾ പോയി കാണണം. ആ ലയങ്ങൾ മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന പ്രദേശമല്ല. ഒരു മുറിയിലാണ് അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളുമൊക്കെ അടങ്ങുന്ന വലിയൊരു കുടുംബം കഴിയുന്നത് ഒരൊറ്റ മുറി വീടുകളിലാണ്. അപ്പൊ അവർക്കവിടെ സൗകര്യമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമില്ല. തോട്ടം തൊഴിലാളികൾക്ക് വീട് വെച്ച് കൊടുക്കണം. ആ വീട് വെച്ച് കൊടുക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചെങ്കിൽ പോലും അത് എങ്ങും എത്തിയിട്ടില്ല. അപ്പൊ തോട്ടം തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീട് വെച്ച് കൊടുക്കണം എന്ന മറ്റൊരു ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അടഞ്ഞുപൂട്ടിയ തോട്ടങ്ങൾ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്തണം. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും വിപ്ലവകരമായ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. പക്ഷെ അത് ഇന്ന് നടക്കുന്നത് കേന്ദ്ര വിഹിതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം, കേന്ദ്രം കൊടുക്കുന്ന അതേ തുക സംസ്ഥാന ഗവൺമെന്റും കൊടുത്ത് ഈ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിന് അനുയോജ്യമായ ഒരു സംവിധാനമാക്കി മാറ്റണം. കേരളത്തിന് പ്രത്യുൽപാദനപരമായി ധാരാളം ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയായി ഈ തൊഴിലുറപ്പ് പദ്ധതിയെ മാറ്റണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും മിനിമം വേതനം കിട്ടാനുള്ള സംവിധാനം ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ദേവസ്വം ജീവനക്കാർക്ക് മുഴുവൻ സർക്കാർ ജീവനക്കാർക്ക് തത്തുല്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം. എട്ട് മണിക്കൂർ ജോലി. നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടക്കുന്നൊരു സ്ഥലം. പക്ഷെ കേരളത്തിൽ പോലും എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത് പല സ്ഥലത്തും നടക്കുന്നില്ല. കേരളത്തിലെ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, കേരളത്തിലെ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ പല പലരും എട്ട് മണിക്കൂറിലധികം പത്ത് മണിക്കൂറും പതിനൊന്ന് മണിക്കൂറും ഒക്കെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എസ് ഇ ബിയിൽ കെ എസ് ഇ ബിയിൽ പന്ത്രണ്ട് മണിക്കൂറും പതിമൂന്ന് മണിക്കൂറും ഒക്കെയാണ് കെ എസ് ഇ ബിയിലെ ജീവനക്കാരിന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത്. എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത് ലോകം അംഗീകരിച്ച തത്വമാണ്. അത് കേരളത്തിൽ പൂർണ്ണമായും നടപ്പാക്കണമെന്നുള്ളൊരു ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അതുപോലെ സമഗ്രമായൊരു തൊഴിൽ നയം, ഒരു തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിൽ നിന്നൊരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. പക്ഷെ ആ ഗവൺമെന്റ് ഇതുവരെയായിട്ട് സമഗ്രമായൊരു തൊഴിൽ നയം പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് സമഗ്രമായൊരു തൊഴിൽ നയം പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം. നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത് ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ പിൻവാതിൽ വഴി നിയമിച്ചു എന്നാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ കേരളത്തിൽ പിൻവാതിൽ വഴി നിയമിച്ചു. അത് ഗവൺമെന്റും ആരെങ്കിലും അത് നിഷേധിക്കുകയോ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ പിൻവാതിൽ വഴി നിയമിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനത്തിൽ ആകെയുള്ള ജീവനക്കാർ ആറ് ലക്ഷത്തിൽ താഴെയാണ്. ആറ് ലക്ഷത്തിൽ താഴെ വരുന്ന ഒരു വലിയ തൊഴിൽ മേഖലയിൽ ഒന്നര ലക്ഷത്തിൽ കൂടുതൽ ആളുകളെ പിൻവാതിൽ വഴി നിയമിച്ചു എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ, ഭരിക്കുന്ന മുന്നണിയുടെ വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ പിൻവാതിൽ വഴി സർക്കാർ സർവീസിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പി എസ് സി ലിസ്റ്റിൽ വന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി ഉദ്യോഗാർത്ഥികളായി നിൽക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ള